നമസ്കാരം. ഇടതുപക്ഷം ഇത്തവണ എന്തിനാണ് ഇത്രയധികം സീറ്റുകളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രാജ്യം ഭരിക്കാനല്ല, മറിച്ച് കഷ്ടിച്ച് പാർട്ടി ചിഹ്നം നിലനിർത്താൻ വേണ്ടി തന്നെയാണ് ഇത്തവണ ഇടതുപക്ഷം മത്സരിക്കുന്നത്. ഇത് C P M നേതാക്കൾ തന്നെ പരസ്യമായി സമ്മതിച്ചതുമാണ്. നിശ്ചിത ശതമാനം വോട്ടില്ലെങ്കിൽ ഇടത് പാർട്ടികൾക്ക് ദേശീയ പദവി നഷ്ടമാകും. പിന്നെ ഈനാമ്പേച്ചി, മരപ്പട്ടി, തേൾ, നീരാളി, എലിപ്പെട്ടി തുടങ്ങിയ ചിഹ്നങ്ങളിലായിരിക്കും ഇടതുപക്ഷത്തിന് മത്സരിക്കേണ്ടി വരിക. അതിനാൽ പാർട്ടിയെ രക്ഷിക്കണമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കന്മാരുടെ കരച്ചിൽ. എന്നാൽ ഇത്ര വേഗത്തിൽ ഇവർ തോൽവി സമ്മതിച്ചോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ കണ്ടാൽ കാര്യമെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈനാംപേച്ചിയുടെ രൂപത്തിൽ സി പി എമ്മിന്റെ കൊടികൾ കെട്ടിക്കൊണ്ട് കമ്മികൾ പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനാൽ തന്നെ അടുത്ത തവണ ഈനാംപേച്ചിയുടെ ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക എന്നത് സഹാക്കൾക്ക് നേരത്തെ മനസ്സിലായോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. എന്തായാലും ഒരു കാലത്ത് രാജ്യത്ത് ഭരണപക്ഷത്തുണ്ടായിരുന്ന, മുന്നണിയിൽ പോലും ഉണ്ടായിരുന്ന C P M ഇപ്പോൾ ദേശീയ പാർട്ടി പദവി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് പറയാൻ തക്കവണ്ണം ശക്തിയുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷമായി വലിയ രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ഇരുപത്തിയാറും കേരളത്തിലെ പന്ത്രണ്ടും തമിഴ്നാട്ടിലെയും ത്രിപുരയിലെയും രണ്ട് വീതവും ആന്ധ്രാപ്രദേശിലെ ഒന്നുമടക്കം നാൽപ്പത്തിമൂന്ന് സീറ്റുകളായിരുന്നു C P M നേടിയത്. വോട്ട് ഷെയർ നോക്കിയാൽ അഞ്ചേ ദശാംശം ആറ് ആറ് ശതമാനം ആയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സീറ്റുകൾ പതിനാറായി കുറഞ്ഞു. ബംഗാളിൽ ഒൻപത്, കേരളത്തിൽ നാല്, ത്രിപുരയിൽ രണ്ട്, തമിഴ്നാട്ടിൽ ഒന്ന്. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചില്ല. എന്നാൽ മോദി തരംഗം ആഞ്ഞടിച്ച രണ്ടായിരത്തി പതിനാലിൽ സ്ഥിതി അങ്ങ് മാറി. വോട്ട് മൂന്നേ ദശാംശം ആറ് ശതമാനം മാത്രം. ജയിക്കാനായതോ ഒൻപത് സീറ്റുകളിൽ. കേരളം അഞ്ചും ബംഗാളും ത്രിപുരയും രണ്ട് വീതവും നൽകി. ദേശീയ തലത്തിലാകെ C P M തകർന്നടഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലേത്. ആകെ ജയിച്ചത് മൂന്നേ മൂന്ന് സ്ഥാനാർത്ഥികൾ.
തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് പിന്തുണയിൽ രണ്ടു പേർ വിജയിച്ചപ്പോൾ ഭരണവും സ്വാധീനവുമുള്ള കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് മാത്രം. ആലപ്പുഴയിൽ എ എം ആരിഫായിരുന്നു ആ ഏക കനൽത്തിരി. ബംഗാളിലും ത്രിപുരയിലും നിന്ന് ലോക്സഭയിലേക്ക് C P M പ്രതിനിധികളില്ലാതെയായി മാറി. വോട്ട് ഷെയർ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴുകയായിരുന്നു. ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പിലും സി പി എമ്മിന്റെ ഈ സ്ഥിതി തുടർന്നാൽ ദേശീയ പാർട്ടി പദവി പോലും നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ തന്നെ വലിയ കടമ്പകളാണ് പാർട്ടിക്ക് കടക്കാനുള്ളത്. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ രണ്ട് ശതമാനം അഥവാ പതിനൊന്ന് സീറ്റുകൾ കുറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടിയാലും ദേശീയ പാർട്ടിയായി മാറാം. ഈ രണ്ട് ചട്ടവും സി പി എമ്മിന് നിലവിൽ വലിയ വെല്ലുവിളിയാണ് നിലനിൽക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് എം പിമാർ കിട്ടാൻ കേരളത്തിൽ നിന്ന് സി പി എമ്മിന് കുറഞ്ഞത് എട്ട് സീറ്റെങ്കിലും കിട്ടണം. തമിഴ്നാട്ടിൽ ഇത്തവണയും ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിൽ രണ്ട് സീറ്റിലാണ് C P M മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ സഖ്യത്തിൽ മത്സരിച്ച രണ്ട് സീറ്റിലും ഇവർ വിജയിച്ചിരുന്നു, മധുരയിലും കോയമ്പത്തൂരും. എന്നാൽ ഇത്തവണ മണ്ഡലങ്ങളിലൊന്ന് മാറി. കോയമ്പത്തൂരിന് പകരം മധുരയ്ക്ക് തൊട്ടടുത്ത ഡിണ്ടിഗലിലാണ് C P M ഇത്തവണ മത്സരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് നമുക്കറിയാം. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ കോയമ്പത്തൂരിൽ മത്സരിക്കുന്നത് കൊണ്ടാണ് ഇവർ കളം മാറ്റിപ്പിടിച്ചത്. മൂന്നാമതൊരു സംസ്ഥാനത്തെ വിജയം ഇന്ത്യ സഖ്യത്തിന്റെ പരിഗണന അനുസരിച്ചായിരിക്കും സി പി എമ്മിന് ലഭിക്കുക. രാജസ്ഥാനിൽ സിക്കാർ സീറ്റ് കോൺഗ്രസിന് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇത്തവണ പതിനഞ്ച് സീറ്റിലായിരുന്നു C P M മത്സരിച്ചത്. സ്വന്തം ചിഹ്നത്തിൽ പരമാവധി വോട്ട് സമാഹരിച്ച് കൂടുതൽ പേരെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കാനായിരുന്നു സി പി എമ്മിന്റെ നീക്കം. നിലവിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സംസ്ഥാന പാർട്ടി പദവി സി പി എമ്മിനുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും. കേരളത്തിലും ത്രിപുരയിലും വോട്ട് വിഹിതവും തമിഴ്നാട്ടിൽ എം പി സ്ഥാനവും ഉള്ളത് കൊണ്ട് മാത്രമാണിത്. മൂന്ന് പതിറ്റാണ്ടിലേറെ സംസ്ഥാനം ഭരിച്ച ബംഗാളിൽ നിലവിൽ സി പി എമ്മിന് എം എൽ എമാരോ എം പിമാരോ ഇല്ല. കഴിഞ്ഞ വർഷം സി പി ഐയുടെ ദേശീയ പാർട്ടി പദവി പോലും നഷ്ടപ്പെട്ടിരുന്നു. ഇനി എന്തായാലും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എത്ര പേർ വിജയിക്കുമെന്നും അതിന് അടുത്ത് വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇവർക്ക് ദേശീയ പാർട്ടി ചിഹ്നമൊക്കെ നഷ്ടമായി എന്തിലായിരിക്കും മത്സരിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. Web desk Tatwamayi News.